നമുക്കിന്നറിയാം, അധ്യാപകരൊക്കെ പിടിച്ച് കെട്ടിയിട്ടടിക്കല്, റൂമിൽ പൂട്ടിടല്, കരിയാലൊഴിക്കല്, കൈവെട്ടല്, ഇതൊക്കെ നടക്കണത് എവിടെയാ? കശാപ്പ് ശാലയിലല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തന്നെയാണ്. ആരാധനാലയങ്ങള് ഒരു വ്യക്തിയുടെ ആത്മീയ ശ്രേയസ്സിന് കാരണമായി തീരുന്നെങ്കിൽ അത് നിശ്ചയമായിട്ടും സമൂഹത്തിന് ഗുണകരമാണ്. എന്നാൽ അത് വർഗീയത വളർത്താനും അജ്ഞാനികളായിട്ടുള്ള മനുഷ്യരെ ഈശ്വരന്റെ പേര് പറഞ്ഞ് പേടിപ്പിച്ച് സാമ്പത്തികമായിട്ടും അല്ലാതെയും ചൂഷണം ചെയ്യാനുമുള്ള ഇടങ്ങളായിട്ട് മാറുകയാണെങ്കിൽ അത് ആന്റി സോഷ്യലായിട്ട് തന്നെ മാറും. ഈ ആളുകളുടെ അജ്ഞതയെ ചൂഷണം ചെയ്ത് ജീവിക്കാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതുകൊണ്ട് ഈ പറ്റിച്ചു തിന്നുന്നതിന് കർമ്മഫലം ഉണ്ടാകും. ഈ പാവപ്പെട്ട ആളുകളുടെ അജ്ഞതയെ ചൂഷണം ചെയ്ത് തിന്നുന്നവന് തീർച്ചയായിട്ടും അതിൻ്റെ ദുരിതം അവൻ്റെ കർമ്മഫലം വഴിയാൻ വണ്ണം അവന് കിട്ടും. ശരിയായൊരു ജ്ഞാനമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു സത്യാന്വേഷിക്ക് വിഗ്രഹാരാധന ചില കുടുക്കുകൾ തീർത്തു വയ്ക്കും.
അങ്ങയുടെ പ്രഭാഷണങ്ങളിലൊന്നിൽ അങ്ങ് പറയുകയുണ്ടായി, നമ്മുടെ ആരാധനാലയങ്ങൾ വഴിപാട് കേന്ദ്രങ്ങളായി മാറുന്നു, അത് ജ്ഞാനസമ്പാദനത്തിനുള്ള ഇടങ്ങളായി മാറണം എന്നങ്ങ് പറയുകയുണ്ടായി. അപ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ ഈ ആരാധനാലയങ്ങൾ നമുക്ക് എന്തിനാണ്? അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഗുണമാണോ ദോഷമാണോ ഉണ്ടാകുന്നത്? അതുപോലെ ആത്മീയതയിലേക്ക് പോകുന്നൊരു വ്യക്തിക്ക് ഇത് എത്രത്തോളം സഹായകരമാണ്?
അപ്പോ ഇപ്പൊ ചോദി ചോദ്യം ഒരു ചോദിച്ച ഒരു ചോദ്യമാണ്, ഈ ആരാധനാലയങ്ങൾ കൊണ്ട് സമൂഹത്തിന് ഗുണമാണോ ദോഷമാണോ എന്ന്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്ക് അവിടെ എന്താണ് നടക്കണത് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് അത് സമൂഹത്തിന് ഗുണമാണോ ദോഷമാണോ എന്ന് വരിക. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ആരാധനാലയ ഇപ്പൊ ആരാധനാലയങ്ങളെന്ന് മാത്രമല്ല, നമ്മുടെ കോളേജുകളായാലും സ്കൂളുകളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാൽ പോലും ഹോസ്പിറ്റലുകളായാൽ പോലും, അല്ലേ, ഇവിടെയൊക്കെ ഇതിൻ്റെയൊക്കെ പേരെന്താണെന്നുള്ളതല്ല വിഷയം, ഇവിടെയൊക്കെ എന്ത് നടക്കണമെന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ഹോസ്പിറ്റലുകൾ തീർച്ചയായിട്ടും നമ്മളുടെ ആരോഗ്യ പരിപാലനത്തിനുള്ളതാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചെല്ലുന്ന അജ്ഞരായിട്ടുള്ള മനുഷ്യരുടെ അവയവങ്ങൾ അടിച്ചു മാറ്റി വിറ്റ് കഴിഞ്ഞാൽ അത് നമുക്ക് സമൂഹത്തിന് ഗുണമാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല.
അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യണത് സമൂഹത്തിൻ്റെ പുരോഗതിയും ഭാവി തലമുറയെ വളർത്തിയെടുക്കുക, ഇതൊക്കെയാണ് ഉദ്ദേശം. പക്ഷെ ഇവിടുത്തെ പഠനം മോശമാണെങ്കിൽ, ഇവിടുത്തെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വിതയ്ക്കുന്ന വിത്തുകൾ മോശമാണെങ്കിൽ നമുക്കിന്നറിയാം, അധ്യാപകരൊക്കെ പിടിച്ച് കെട്ടിയിട്ടടിക്കല്, റൂമിൽ പൂട്ടിടല്, കരിയാലൊഴിക്കല്, കൈവെട്ടല്, ഇതൊക്കെ നടക്കണത് എവിടെയാ? കശാപ്പ് ശാലയിലല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ. ആരാധനാലയങ്ങൾ ഒരു വ്യക്തിയുടെ ആത്മീയ ശ്രേയസ്സിന് കാരണമായി തീരുന്നെങ്കിൽ അത് നിശ്ചയമായിട്ടും സമൂഹത്തിന് ഗുണകരമാണ്. എന്നാൽ അത് വർഗീയത വളർത്താനും അജ്ഞാനികളായിട്ടുള്ള മനുഷ്യരെ ഈശ്വരന്റെ പേര് പറഞ്ഞ് പേടിപ്പിച്ച് സാമ്പത്തികമായിട്ടും അല്ലാതെയും ചൂഷണം ചെയ്യാനുമുള്ള ഇടങ്ങളായിട്ട് മാറുകയാണെങ്കിൽ അത് ആന്റി സോഷ്യലായിട്ട് തന്നെ മാറും. അപ്പൊ നമുക്ക് ശരിക്ക് ആരാധനാലയങ്ങൾ എന്തിനുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് പൊതുവായിട്ട് ആരാധിക്കാം ഒരു സമൂഹത്തിന്. ഇപ്പൊ നമ്മുടെ ഒരു നമ്മുടെയൊക്കെ ഒരു സമ്പ്രദായം, അതായത് ഒരു ഹിന്ദുവിൻ്റെ സമ്പ്രദായം, സനാതന സമ്പ്രദായം നോക്കുമ്പോൾ നമുക്കെപ്പോഴും ഗ്രാമദേവതകളുണ്ട്, ദേശദേവതകളുണ്ട്, പിന്നെ ഭരദേവതകൾ അല്ലെങ്കിൽ കുടുംബദേവതകളുണ്ട്. ഇപ്പോൾ ഈ കുടുംബദേവതകളൊക്കെ പണ്ട് ഭവനങ്ങളിൽ മച്ചിലൊക്കെ വെച്ച് വളരെ സ്വകാര്യമായിട്ട് ആരാധിച്ചിരുന്നൊരു സമ്പ്രദായമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഗ്രാമദേവതകൾ വന്നു. അപ്പം ഓരോ ഓരോ പ്രതിഷ്ഠയും അല്ലെങ്കിൽ ഓരോ മൂർത്തിയും പ്രതിഷ്ഠിക്കുമ്പോൾ അതിനൊരു പർപ്പസ് ഉണ്ടായിരുന്നു. അതൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു. പക്ഷേ കുറച്ച് പുരാതനമായൊരു കാലത്തിൽ നമ്മളുടെ, അതായത് ഈ വിഗ്രഹാരാധന എന്ന് പറയുന്നത് ഇത്രത്തോളം ഒരു പ്രചുര പ്രചാരം സിദ്ധിക്കുന്നതിനൊക്കെ മുൻപ് ശരിക്കും നമ്മുടെ ഈ ആത്മീയ കേന്ദ്രങ്ങളെന്ന് പറയണത് ആത്മസം ആത്മജ്ഞാനം സമ്പാദിക്കാനും ധ്യാനിക്കാനും ഒക്കെ കൂടിയിട്ടുള്ളൊരിടങ്ങളായിരുന്നു. അന്ന് ഈ ഈ ഇന്നത്തെ നമുക്ക് പറയാൻ പറ്റുന്ന ഈ പ്രാകൃത ഭക്തി അത് എത്രത്തോളം വ്യാപരിക്കപ്പെട്ടിരുന്നോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്തിക്ക് അനുയോജ്യമായിട്ടുള്ള ഇടങ്ങളായിട്ട് പൊതുവായിട്ടുള്ള ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നോ എന്നും അറിയില്ല. അതൊക്കെ ശരിക്കും തീർത്തും സ്വകാര്യമായിട്ടുള്ള ഇടങ്ങളിൽ, ഭവനത്തിനുള്ളിലോ അല്ലെങ്കിൽ അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോ ഒക്കെ കാവുകളും മറ്റാരാധനാലയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത്തരം സ്ഥലങ്ങളിലേക്കൊന്നും പൊതുജനത്തിന് പ്രവേശനവും ഉണ്ടായിരുന്നില്ല. നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ നമുക്ക് കേരള ചരിത്രം പരിശോധിക്കുമ്പോൾ അറിയാം, ഇന്ന് എന്താ പറയുക, പബ്ലിക് ആയിട്ടുള്ള ആളുകൾ പോവുകയും ഈ പബ്ലിക്കിന്റെ പണം കൊണ്ട് വളർന്ന വലുതായി വികാസം പ്രാപിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ ഇവർക്ക് ഇവിടെയൊക്കെ തന്നെ ഒരു കാലഘട്ടത്തില് സവർണർ എന്ന് വിളിക്കപ്പെടുന്ന സുന്ദരന്മാരായിട്ടുള്ള സ്വർണവർണമുള്ള മനുഷ്യർക്ക് മാത്രം പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും പക്ഷേ ഒരു കാര്യമുണ്ട്, പുറത്ത് കാണിക്കയിലിടുന്ന ചണ്ടാലന്റെയും അധകൃതന്റെയും അവർണന്റെയും ഒക്കെ പണം പയറുപായസം വെച്ച് ഭഗവാനും ഭഗവതിക്കും നേദിക്കാൻ അവർക്കൊരു മടിയുണ്ടായിരുന്നില്ല. അപ്പം അപ്പോഴത്തെ നമുക്കറിയാം ആ ഒരു കാലഘട്ടത്തിലെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഒരു വരേണ്യവർഗത്തിന്റെ ഒരു പ്രോപ്പർട്ടി ആയിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു വിഹാര കേന്ദ്രമായിരുന്നു. പിന്നെ ഈ കാലം എല്ലാത്തിനും കണക്ക് ചോദിക്കുന്നറിയാലോ. പണ്ടത്തെ വലിയ കുടുംബങ്ങളിലേക്ക് മച്ചിൻ്റെ പുറത്ത് ആരാധിക്കപ്പെടുന്ന ഭഗവതിയും ഭഗവാനും ഒക്കെ നോക്കാനാളില്ലാണ്ട് കാര്യം ഇവരെയൊക്കെ പോറ്റിയിരുന്ന കുടുംബം തന്നെ എന്ത് ചെയ്തു? നശിച്ചു പോയി, സുഹൃതക്ഷയം. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്തു? മെല്ലെ മെല്ലെ മച്ചിന്നൊക്കെ വിട്ട് അകത്തമ്മ പുറത്തോട്ടിറങ്ങും പോലെ പുറത്തോട്ടിറങ്ങി. പിന്നെ നാട്ടുകാരെ ഏറ്റെടുക്കാൻ തുടങ്ങി. അപ്പൊ കുടുംബം ട്രസ്റ്റിന് കൊടുക്കാൻ തുടങ്ങി, നാട്ടുകാരെടുക്കാൻ തുടങ്ങി. അങ്ങനെ കുടുംബം വഴിയാധാരമായപ്പോ അവരുടെ ദേവതകളൊക്കെ വഴിയാധാരമായി. അങ്ങനെ കുടുംബദേവിയൊക്കെ എന്താണ് പബ്ലിക് പ്രോപ്പർട്ടിയായി. നാട്ടുദേവതയും ഭരദേവ ഈ പഴയ ഭരദേവതയൊക്കെ ഇപ്പോൾ ദേശദേവതയൊക്കെ ആയിട്ട് മാറി. അപ്പൊ ശരിക്കും ആരാധനാലയങ്ങൾ ഒരു സത്യാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമാകുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആദ്യഘട്ടത്തിൽ നിശ്ചയമായിട്ടും അവർക്കത് പ്രയോജനകരമാണ്. നിങ്ങളുടെ നിങ്ങളെ ആത്മാന്വേഷണത്തിൻ്റെ പാതയിൽ പ്രാരംഭദശയിൽ തീർച്ചയായിട്ടും നമുക്ക് ആരാധനാലയങ്ങൾ നിശ്ചയമായിട്ടും നമുക്ക് ആവശ്യമാണത്. കാരണം മനുഷ്യന് ഈ അവ്യക്തമായിട്ടുള്ള നിർഗുണമായിട്ടുള്ള ബ്രഹ്മസങ്കല്പം അത് വളരെ ബുദ്ധിമുട്ടാണ് സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ നമുക്ക് വൈകാരികമായിട്ട് വളരെ ദുർബലരായിട്ടുള്ള മനുഷ്യർക്ക് അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറഞ്ഞ പേടിയാവും. കാര്യം ഇവർക്ക് അവരിൽ തന്നെ ഒരു ആത്മവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു ദൈവം നമ്മളെ രക്ഷിക്കും എന്നൊരു ചിന്തയിൽ നമ്മൾ ഈ ദൈവത്തിലേക്ക് പോകണം. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെട്ട് അവനിലുള്ള ചില ദുർഗുണങ്ങളൊക്കെ മാറ്റപ്പെട്ട് അവന് ശരിയായ ഭക്തിയും ശരിയായ സത്യബോധവുമൊക്കെ ഉണ്ടാകുവാൻ, അതിലേക്ക് വഴിതെളിക്കാൻ നിശ്ചയമായിട്ടും നമ്മുടെ ആരാധനാലയങ്ങൾക്ക് അതിന് അതിന് സാധ്യതയുണ്ട്. പക്ഷെ അതിന് കഴിയണം. പക്ഷെ അത് അത് ഈ ആരാധനാലയങ്ങളെ നടത്തിക്കൊണ്ട് പോകുന്ന ആളുകളുടെയും ഈ പൗരോഹിത വ്യക്തികളുടെയും ഒക്കെ ഒരു ഒരു അവർക്കൊരു ബോധം കൂടി ഉണ്ടാകണം. അവരല്ലാണ്ട് ഈ ആളുകളുടെ അജ്ഞതയെ ചൂഷണം ചെയ്ത് ജീവിക്കാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതുകൊണ്ട് ഈ പറ്റിച്ചു തിന്നുന്നതിന് കർമ്മഫലം ഉണ്ടാകും. ഈ പാവപ്പെട്ട ആളുകളുടെ അജ്ഞതയെ ചൂഷണം ചെയ്ത് തിന്നുന്നവന് തീർച്ചയായിട്ടും അതിൻ്റെ ദുരിതം, അവൻ്റെ കർമ്മഫലം വഴിയാൻ വണ്ണം അവന് കിട്ടും. അതൊരു പക്ഷം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ സമ്പ്രദായം നശിപ്പിക്കപ്പെട്ടു പോവുകയും ചെയ്യും. നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാം ഇന്നിപ്പോൾ ആരാധനാലയങ്ങളിൽ എന്ത് നടക്കണു. അപ്പോൾ ആരാധനാലയങ്ങൾ ഒരാളിൽ ആത്മീയമായിട്ടുള്ള അഭിരുചിയെ വളർത്താനും അവനിലുള്ള ഈശ്വരീയ സങ്കല്പത്തെ പരിപോഷിപ്പിക്കാനും അവനിലെ സദ്ഗുണങ്ങളെ വളർത്താനും, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സദ്ഗുണങ്ങളെ നമ്മുടെ ആരാധനാലയങ്ങൾ വളർത്തുന്നുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. അതിനൊക്കെ നമ്മൾ നമ്മുടെ ആരാധനാലയങ്ങളെ ശരിയായ രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ അത് സാധ്യമാണ്. അവിടെ നമുക്ക് ചെന്നിരുന്നാൽ മനഃശാന്തി കിട്ടുന്ന ഒരു അന്തരീക്ഷം വേണം, അല്ലേ? നമ്മളൊരു ആരാധനാലയത്തിലേക്ക് പോണത് first of all peace of മൈൻഡിന് വേണ്ടിയിട്ടാണ്. ഒരു ക്ഷേത്രത്തിൽ ചെല്ലുന്നൊരു ഭക്തന് പ്രശാന്തി അനുഭവിക്കാൻ കഴിയണ ഒരു സാഹചര്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഇവരുടെ ഒരു ഇവരുടെ എന്താ പറയുക ഇവരുടെ കർത്തവ്യമാണ്. അപ്പം അതുപോലെ തന്നെ ഈ ചെല്ലുന്നവർക്ക് ആ ആ ക്ഷേത്രത്തെക്കുറിച്ചോ അവിടുത്തെ ആരാധനാമൂർത്തിയെക്കുറിച്ചോ അതിൻ്റെ സമ്പ്രദായത്തെക്കുറിച്ചോ അതിൻ്റെ പൊരുളിനെ കുറിച്ചോ ഒക്കെ അവബോധമുണ്ടാകാൻ പറ്റുന്ന തരത്തിലുള്ള പരിപാടികളും പ്രബോധനവുമൊക്കെ അവിടെ കൃത്യമായിട്ട് സംഘടിപ്പിക്കുക. ഇങ്ങനെയൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ക്ഷേത്രങ്ങളുടെ, അല്ലെങ്കിൽ ഇപ്പൊ ക്ഷേത്രങ്ങളെന്ന് പറയണത് ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് ഏതൊരു മതത്തിൻ്റെ ആയാലും ഇവിടെ നന്മ സത്യം പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ആരാധനാലയങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സമൂഹത്തിന് ഗുണകരമാകും, അതുപോലെ തന്നെ ആത്മാന്വേഷിക്കും അത് ഗുണകരമായി തീരും. പക്ഷെ ഇവിടെ വരുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ ശരിയായൊരു ജ്ഞാനമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു സത്യാന്വേഷിക്ക് വിഗ്രഹാരാധന ചില കുടുക്കുകൾ തീർത്തു വയ്ക്കും. കാരണം ഒരു സത്യാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഈ വിഗ്രഹാരാധനയും സഗുണാരാധന, അതാണ് ശരിയായ വാക്ക്, സഗുണാരാധന ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളൊരു ഘട്ടമുണ്ടാകും. ആ സമയത്ത് ചിലപ്പോൾ ഇവനൊരു പേടിയുണ്ടാവും, ഞാൻ ഇത്രയും കാലം പോയിരുന്ന ക്ഷേത്രങ്ങളിൽ ഇനി പോയില്ല, അതുകൊണ്ട് ആ ഭഗവതി എനിക്ക് ദ്രോഹം ചെയ്യുമോ, പാമ്പ് കൊത്താൻ വരുമോ, അല്ലെ, കുട്ടിച്ചാത്തൻ ചെവിക്ക് പിടിക്കാൻ വരുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് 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 സംശയങ്ങളുണ്ടാകും.
അപ്പം അതൊന്നും പാടില്ല നമുക്ക്. അതുകൊണ്ട് നമുക്ക് ശരിയായൊരു ധാരണ വേണം. ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഒരു പ്രൈമറിയാണ്. ഒരു ആരാധനാലയങ്ങളെന്ന് പറയുന്നത് ഒരു വ്യക്തിയിലെ ആത്മീയമായിട്ടുള്ള അഭിരുചിയെ ജ്വലിപ്പിക്കാൻ, അതിനെ വളർത്തിയെടുക്കാൻ, അവനെ ശരിയായിട്ടുള്ള സമ്പ്രദായത്തിലേക്ക് നയിക്കാനുമൊക്കെ ഈ ആരാധനാലയങ്ങൾ വേണ്ട വിധത്തിൽ പരിപാലിച്ചാൽ പറ്റും. പിന്നെ ശരിയായിട്ടുള്ള ആത്മീയതയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എവിടെ ഏതൊരു ഘട്ടത്തിൽ ഈ ക്ഷേത്രാരാധനയും സമ്പ്രദായങ്ങളും ഉപയോഗിക്കണമെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ശങ്കരാചാര്യ സ്വാമികള് അദ്വൈത വേദാന്തിയാണ്, അദ്വൈത അനുഭവം ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വൈചിത്ര്യം, അദ്ദേഹം ധാരാളം ക്ഷേത്രങ്ങളുടെ ചിട്ടകൾ സമ്പ്രദായപ്പെടുത്തിയ ആളാണ്. നമുക്കറിയാം എന്തുകൊണ്ട്? കാരണം ഒരു മനുഷ്യന് അദ്വൈതത്തിലേക്ക് എത്താൻ ഇതൊക്കെ ആവശ്യമാണ്. ഇപ്പൊ നമുക്കൊരു ഭഗവാന്റെ കൃപ കൊണ്ട് അല്ലെങ്കിൽ ഈശ്വരന്റെ കൃപ കൊണ്ട് അദ്വൈതം മനസ്സിലായി എന്ന് വെച്ചിട്ട് നമ്മൾ കടന്നു വന്ന വഴികൾ മോശമാണെന്ന് പറയാനോ അതിനെ നശിപ്പിക്കാൻ ആഹ്വാനം ചെയ്യാനോ ഒന്നും ആർക്കും അധികാരമില്ല, അല്ലേ? കാര്യം ശരിയായ രീതിയിൽ പോയി കഴിഞ്ഞാൽ തൻ്റെ പിൻഗാമികൾക്കും ഈ ഒരു സമ്പ്രദായത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അപ്പൊ അവരെ ശരിയായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തിനാണ് ക്ഷേത്രങ്ങൾ, ഈ ആരാധനയുടെ രഹസ്യങ്ങൾ എന്താണ്, അതിൻ്റെ പൊരുൾ എന്താണ്, ഇത് മനസ്സിലാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ആരാധനാലയങ്ങൾ സമൂഹത്തിനും വ്യക്തികൾക്കും ഗുണകരമായി തീരും എന്ന് തന്നെയാണ് എൻ്റെ അനുഭവവും അഭിപ്രായവും. കാരണം ഞാൻ ക്ഷേത്രാരാധന ചെയ്തിരുന്ന ആൾ തന്നെയാണ്, അല്ലെങ്കിൽ ക്ഷേത്രാരാധന ചെയ്ത് തന്നെയാണ്, വിഗ്രഹാരാധന ചെയ്ത് സഗുണാരാധന ചെയ്ത് തന്നെയാണ് ആ ദൈവകൃപ കൊണ്ട് അദ്വൈതം എന്ന് പറഞ്ഞ ബോധത്തിലേക്ക് ഞാൻ എത്തപ്പെട്ടത്. ഇപ്പോഴും ഞാൻ ക്ഷേത്രങ്ങളിൽ എൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ഞാൻ പോകാറുണ്ട്. അവരോടൊന്നും പ്രത്യേകിച്ച് ആവശ്യപ്പെടാറില്ല. പക്ഷേ ആ ബ്രഹ്മം തന്നെയാണ് സർവ ഈശ്വരനിലും സർവചരാചരങ്ങളിലും കുടികൊള്ളുന്നതെന്നും അവർ ലോകത്തിന് മംഗളം ചെയ്യുന്നവരാണെന്നും ബോധ്യമുള്ളത് കൊണ്ട് അവരെ ബഹുമാനാർത്ഥം വന്ദിക്കണു ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനീ പറഞ്ഞത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്.